ഞാനിതിലേക്ക് ഒരു സ്റ്റോവ് ഇട്ടുതരാം അപ്പൊ മാഷന് വലിച്ചു കുടിക്കാമല്ലോ കൂടെ പൊള്ളിക്കാനാടി മാഷെ സമയം ഒരുപാടായി സ്കൂളിപ്പാ റെഡി ആകും മാഷെ

സുന്ദരനും എനിക്ക് ദൈവം സൽസ്വഭാവം ഏതെങ്കിലും ഒന്ന് കുറയ്ക്കായിരുന്നു ഏഴ് ദിവസവും ഞാൻ അമ്പലത്തിൽ അതിന്റെ അനുഗ്രഹം കിട്ടുന്നേ എനിക്ക് ഭാഗ്യമാണ് ഉള്ളൂ എവിടെങ്കിലും കൊണ്ടാക്കണോ അയ്യോ അതല്ല കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് വല്ലാത്തൊരു കൊതി ഒരു കുഞ്ഞിക്കാലൂടെ കാണാനായിട്ട് ശരിക്കും അതെ എന്റെ മുത്തിന് ഒരു കുഞ്ഞിക്കാൽ പോലും ഞാൻ രണ്ട് കുഞ്ഞിക്കാല് കാണിക്കും അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് മാഷിന്റെ ഒരു കാര്യം കുട്ടികളുടെ സ്വഭാവ വെറും പൊട്ട കുട്ടികളുടെ തേക്കാനും കുളിക്കാനും ും എന്താ കള്ള നീ പറഞ്ഞിട്ട് വിളിക്കുന്നേ ഇങ്ങനെ വരുമ്പോഴേ ഞാൻ പറഞ്ഞ കന്മഷും ചാന്തും വളയും ഒക്കെ വാങ്ങിട്ട് ഞാൻ വരണേരാതിരിക്കോ ഇതുവരെ ഞാൻ തരാന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യം തരാതിരുന്നിട്ടുണ്ട് എന്റെ കള്ളൻ എനിക്കൊരു പാട്ട് പാടി തരിക അതെ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ പിള്ളേരുടെ പാട്ടുകളൊന്നും എനിക്ക് പഠിക്കൂല ക്ലാസിക്കൽ അല്ലെങ്കിൽ സെമി ക്ലാസിക്കൽ ഏതായാലും ആ വായിൽ നിന്ന് എനിക്കൊന്ന് കേട്ടാൽ മതി മാല എന്നെ അമ്മ തല്ലൂലേ അമ്മ തല്ലാല് എന്റെ ചങ്കുപൊട്ടൂലേ അമ്മ തല്ലാല് എന്റെ ചങ്കുപൊട്ടൂല്

പിന്നെ ഇങ്ങോട്ട് വരാൻസിന്റെ സാറിനെ ആ പ്രിൻസ് എന്റെ സാറിനെ പേപ്പിച്ച് ഇങ്ങനെ ഞാൻ ശരിയാക്കും ഈ വിദ്യാഭ്യാസ സമ്രദായം മുഴുവനും നിങ്ങള് അപഹിതത്തിനുപയോഗിക്കും ഈ വീടിന്റെ ഉത്തരത്തില് ഞാൻ

എടാ അമ്പലിക്കുട്ടാ നീ എവിടെയാടാ എടാ ഞാൻ താണ്ടാടെ അമ്പലത്തിൽ പോട്ട് വീട്ടിലോട്ട് തിരിച്ചു പോകും അമ്പലിക്കുട്ടാൻ നീ പെട്ടെന്ന് എന്റെ വീട്ടിലൊന്നും മാടാ ഞാൻ അല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് എടാ ഞാൻ താൻ എന്റെ വീടിന്റെ വാർത്തകൾ ഉണ്ട് അയ്യോ പിടിച്ച് ചാറ്റ് പിടിച്ച് എടാ നിനക്ക് നല്ല ഒന്നാം തരം ജോലിയുണ്ട് ഇഷ്ടം പോലെ ശമ്പളമുണ്ട് പിന്നെ എന്തിനായി മാറ്റാൻ പോകുന്നത് അയ്യോ എന്റെ മാറ്റി പിടിച്ചെന്നല്ല എടാ എന്റെ ചാറ്റ് അവള് പിടിച്ച് ആകെ കുഴപ്പമായി അവളിപ്പോൾ വീട്ടിൽ പോകാൻ പോകുന്നു എന്നെ കളഞ്ഞിട്ട് നിന്റെ പേരിൽ ഞാൻ ഈ നമ്പറുകൾ മാറ്റി പിടിച്ചിട്ട് ഓരോ പേരിൽ അങ്ങോട്ട് കൊണ്ട് തിരിച്ചിട്ട് ചാറ്റ് ചെയ്തു നിന്റെ പേരിൽ ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട് അനി എന്റെ പേര് ചാറ്റ് ചെയ്തെന്ന് എന്തോ പ്രശ്നം എന്തോ ഒരു കുഴപ്പമില്ല ആ നിന്റെ അമ്പലിക്കുട്ടന്റെ കുട്ടനെ ഞാൻ കട്ട് ചെയ്ത് എന്ത് വിശ്വസിച്ചു നിന്റെ കൂടെ എങ്ങനെയാണ് ചാറ്റ് ചെയ്തെന്ന് എന്തൊക്കെയാണ് ചാറ്റ് പറയാത് ഇട ഒന്നൂല ചുമ്മാ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ് കുളിച്ചോ കഴിച്ചോ എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ ഒരു ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ് കണ്ടുകൊണ്ടൊന്നും ഭാര്യ വണങ്ങി പോകത്തില്ല ഇത് വേറെന്തോ സംഭവം നീ സത്യം പറ ഞാൻ ഉള്ള കാര്യം പറയാം ഒരു മൂന്ന് പരിഹാരം കണ്ടത്ര ഇവിടെ എവിടെയാണ് നീ എന്നെ വന്നാണോ അതല്ല മൂന്നു വടക്കോ ഒരു ഇവിടെ കിഴക്ക് നീരുറവ് ഒരു പൊട്ടക്കിണറുണ്ട് ഒന്നും നോക്കണ്ടാവോട്ട് വിളിച്ചൊരു വഴി ഞാൻ ആദ്യം ഇവിടത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ പിന്നെ ഒരു നാട്ടുമര്യാദ അനുസരിച്ച് നിന്റെ ശ്രീമതി

നിന്റെ കൂടെ അന്ന് സ്വഭാവം എല്ലാം അതെ സഹോദരി കാര്യം ഇന്ന് ൾക്കാരും ശതമാനം ആൾക്കാരും മൊബൈൽ ഫോൺ അതിൽ ആൾക്കാരും വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നുണ്ട് അതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ആൾക്കാരും കല്യാണം കഴിഞ്ഞതിന് ശേഷം കണ്ട പെണ്ണങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട് യുവന്മാർക്കൊക്കെ വേണ്ടി ഇവിടെ കിടന്നുള്ള അടി ഞാൻ വാങ്ങിക്കെട്ടേണ്ട കാര്യമുണ്ടോ അതെ എല്ലാവരും രഹസ്യമായിട്ട് പെണ്ണുങ്ങളുടെ നമ്പർ സേവ് ചെയ്തേക്കുന്നു അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടാണ് ഈ അധ്യാപകൻ പ്രിൻസിപ്പാൾ എച്ച് എം ഡിഒ അങ്ങനെ സേവ് ചെയ്തേക്കുന്നത് ഞാൻ എന്റെ തൊഴിൽ പലരൊക്കെ ചോടാം അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് പേരിട്ടേക്കുന്നു ആരാടാല്ലോ ഫ്ലവേഴ്സ് ഞാൻ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ